ആലപ്പുഴ ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. ആലപ്പുഴ ADC Ranjith R ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ യു സുരേഷ് കുമാർ ക്ലാസിന് നേതൃത്വം നൽകി. കെ പി പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി കെ ഡി ഉദയപ്പൻ, സ്കൂൾ പ്രധാനാധ്യാപിക ബിന്ദു എസ്, PTA president P A Abdul Salam എന്നിവർ സംസാരിച്ചു.
പക്ഷെ അതൊരു കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളിത് കഴിഞ്ഞ് 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഏത് കോഴ്സ് എടുക്കണം, പ്ലസ് വണ്ണ് നമ്മൾ സയൻസ് എടുക്കണോ അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കണോ? അപ്പോൾ വീട്ടിൽ അച്ഛനമ്മയും പറയും സയൻസ് എടുക്കാൻ പറയും. പക്ഷെ നമുക്ക് സയൻസിൽ കണക്കുകൂട്ട് അറിയത്തില്ലായിരിക്കും. നമ്മൾ വീട്ടുകാർ നിർബന്ധത്തിന് സയൻസ് എടുക്കും. പക്ഷെ നമുക്കറിയണം എന്താണ് നമ്മൾ ആകേണ്ടത്, നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണ്, എന്ത് പഠിച്ചാലാണ് നമുക്ക് ഇന്ന പൊസിഷൻ എത്താൻ പറ്റുക. അത് നമ്മൾ ഇപ്പോഴേ ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇതൊരു തുടക്കമാകട്ടെ, അല്ലേ? ഇതൊരു ആദ്യത്തെ നിങ്ങളുടെ ആദ്യത്തെ ക്ലാസ് ആയിരിക്കും ഇങ്ങനെ കരിയർ ഗൈഡൻസിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ഇതൊരു തുടക്കമാകട്ടെ. ഇനി ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ എവിടെ കണ്ടാലും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ നമുക്കറിയാം നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, നമ്മൾ എന്താകണം, നമ്മുടെ എന്തിലാണ് നമ്മുടെ മിടുക്ക്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കാനും കൂടുതൽ ആ കാര്യങ്ങൾ എന്തൊക്കെ ജോലികളാണ് ഈ മേഖലയിൽ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ ഇത്തരം ക്ലാസ്സുകൾ വളരെ വളരെ പ്രയോജനപ്പെടും. നമ്മളിപ്പോൾ കാണുന്നൊരു ട്രെൻഡുണ്ട്. എന്താണ്? നമ്മൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുക. അതാണ് ഇപ്പോഴത്തെ എനിക്കൊരു യൂത്തിന്റെ ഒരു ട്രെൻഡ്. അതാണ്, എങ്ങനെയല്ല വിദേശ രാജ്യങ്ങളിൽ പോകണം. ചിലപ്പോൾ അവർ ഇവിടെ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരായിരിക്കും, MSc കഴിഞ്ഞ ആൾക്കാരുണ്ട്. അവിടെ പോയി വീണ്ടും പഠിക്കുകയാണ്, പഠിക്കുന്നതിന്റെ കൂടെ ജോലി ചെയ്യുന്നു, അതേ ഉള്ളൂ. എൻ്റെ ഒരു വ്യക്തിപര അഭിപ്രായം, നമ്മുടെ നാട്ടിലുള്ള ജോലികൾ നമ്മൾ കണ്ടില്ല എന്ന്, അല്ലെങ്കിൽ നമ്മളത് തേടി പിടിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് അവസരങ്ങൾ നമുക്കിവിടുണ്ട്. നമ്മുടെ ഇഷ്ടപ്പെട്ട ജോലികൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനെന്ത് പഠിക്കണം, എങ്ങനെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ക്ലാസ്സാണ് നമ്മൾ ഇന്ന് അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്ത് ഇപ്പൊ സാറ് പറഞ്ഞു, ശിശുക്ഷേമ സമിതി എന്നൊരു സംഘടന ഉണ്ടെന്ന് നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് പലരും കേൾക്കുന്നത്, അല്ലേ? നിങ്ങൾ അമ്മത്തൊട്ടിൽ നിന്ന് കേട്ട് കാണും. എന്താണ് അതിനൊരു ഇമ്പോർട്ടൻസ് എന്നുള്ളത് നിങ്ങൾ ഭാവിയിൽ അത് മനസ്സിലാക്കും. എങ്കിലും ഇപ്പോഴത് മനസ്സിലാക്കിക്കോ, കുട്ടികൾക്കിടയിൽ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ്.